അങ്ങനെ നമ്മൾ ഒരു ബസ്സിൽ നിന്ന് രണ്ടാമത്തെ ബസ്സിലേക്ക് കയറി കയറി അതന്നെ.
കേറി.
ആദ്യത്തെ ബസ് ഒരു കച്ചറ ബസ്സായിരുന്നു കേട്ടോ. എന്നാലും എന്നാലും കുഴപ്പമില്ല, കൊള്ളില്ലാത്ത വീടായിരുന്നു.
എത്ര ദിവസം കൊള്ളില്ലാത്ത കൂടായിരുന്നു.
നമ്മളിപ്പോൾ പുതിയ വീടെടുത്ത്.
ഓട്ടോമില്ല.
എന്താ അത്രയും ആൾക്കാരുണ്ട്. ഇനി ആൾക്കാർ കയറാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെയാണ് നമ്മളായിട്ട്.
പിന്നെ.
നമ്മളങ്ങനെ ബസ്സിൽ കയറിയപ്പോൾ ഒരു മലയാളീനെ പരിചയപ്പെട്ടു കേട്ടോ. അത് കോഴിക്കോടുകാരാണ്. അങ്ങനെ ഞങ്ങളോട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ നല്ല കമ്പനിയായി. അവർക്കും വലിയ സ്ഥലത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഭാഷേനെ കുറിച്ചോ വലിയ ഇതില്ല, ഞങ്ങൾക്കും അതേപോലെ തന്നെ. പക്ഷേ ഇക്ക സംസാരിക്കുമായിരുന്നു കേട്ടോ, ഹിന്ദിയൊക്കെ നന്നായിട്ട് സംസാരിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങനെയെല്ലാം പിടിച്ച് നിന്ന്. പിന്നെ ഇത് ഇതാണ് ചാമുണ്ടി ക്ഷേത്രമില്ലേ, അവിടെ പോയത്. അവിടുത്തെ നേർച്ചേൻ്റെ ഇതാന്ന് തോന്നുന്നുണ്ട് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഇതാണ് അമ്പലം. അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. നമ്മൾ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പം നമ്മൾ ഉള്ളിലൊന്നും കയറിയില്ല, ഒന്ന് അത്രയും സമയം നമുക്ക് തരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ പോയി എല്ലാവരും കൂടെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി. ആദ്യമൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനൊന്നും എന്താ പറയുക കാണാൻ പറ്റുമായിരുന്നു മൊത്തം. ഇപ്പം എന്താണെന്നറിയില്ല, കാണാനൊന്നും ശരിക്കും പറ്റുന്നില്ല. അവിടെ കുറേ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടേ ഞങ്ങളതിൻ്റെ രണ്ട് സൈഡും ചെന്ന് നോക്കി. വേഗം ഇങ്ങ് പോന്നു കേട്ടോ, ഒത്തിരി ഒന്നും നിന്നില്ല. ഇതൊന്നും ഇവിടെ ഈ കമ്പി വലിയൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല ആദ്യമൊക്കെ പോകുമ്പോഴും. ഇപ്പം ഇപ്പോഴെങ്ങാണ്ട് കെട്ടിയതാണ് ഇതൊക്കെ. ഞങ്ങളങ്ങനെ പോയി കണ്ടു, പെട്ടെന്ന് ഇറങ്ങി കേട്ടോ.